ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി ബൈബിളിലെ പുസ്തകം ഗലാത്യലേഖനം ആറിൻ്റെ പതിനാല് വായിക്കുന്നു. എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണം എന്ന് ഞാൻ നിർണയിച്ചതായി അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്നവരാകണം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത് എന്ന് പൗലോസ് ആഗ്രഹിക്കുന്നു. ജഡത്തിൽ ആശ്രയിക്കുവാനാണെങ്കിൽ തനിക്ക് വകയുണ്ട് എന്ന് അപ്പോസ്തലൻ പറയുന്നു. എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രയേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഛേദമെന്നെണ്ണുകയും ക്രൂശിൽ പ്രശംസിക്കുവാനായി തീർന്നവനാണ് പൗലോസ്. തൻ്റെ പാപങ്ങളുടെ മോചനത്തിനും തൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്കും വേണ്ടി ക്രൂശിൽ യാഗമായ കർത്താവിൽ മാത്രമേ താൻ ആശ്രയിക്കൂ. രക്ഷയ്ക്കും ക്ഷമയ്ക്കും സമാധാനത്തിനുമുള്ള ഏക മാർഗമാണ് ക്രൂശ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അവർ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അനവധി പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നു പോകേണ്ടതായി വരുന്നു. മത്തായി സുവിശേഷം പത്തിൻ്റെ മുപ്പത്തിയെട്ടിൽ തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. യേശു കാൽവരി ക്രൂശിൽ മരിച്ച് പാപികൾക്കായി ക്രൂശിൽ കഷ്ടത അനുഭവിച്ചു. ക്രൂശിക്കപ്പെടുവാൻ തൻ്റെ ശരീരം അവൻ സ്വയമായി ഏൽപ്പിച്ചു കൊടുത്തതിനാൽ മാനവരാശിയുടെ പാപത്തിന് പൂർണ്ണമായി ക്ഷമ ലഭിക്കുവാനിടയായി. ക്രൂശ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഏകരക്ഷകനായ യേശുക്രിസ്തുവിനെയാണ്. പൗലോസ് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ തനിക്ക് പ്രശംസിക്കുവാൻ ഇടവരരുത് എന്നാണ്. പൗലോസിൻ്റെ സന്തോഷവും ആശ്വാസവും വിശ്രമസ്ഥലവും എല്ലാം എല്ലാം ക്രൂശാണ്. ക്രിസ്തുവിൻ്റെ മരണം, അവൻ്റെ നീതി, പാപപരിഹാര പ്രവൃത്തി, ഇതിൽ പൗലോസ് പ്രശംസിക്കുവാനിടയായി. അപ്പോസ്തലനായ പൗലോസിനെ പോലെ നാമും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ പ്രശംസിക്കുന്നവരായിത്തീരണം.
യേശുക്രിസ്തുവിനാൽ ലോകം നമുക്കും നാം ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.